നാടിനെ ആവേശക്കടലാക്കിക്കൊണ്ട് കടന്നു വരികയാണ് കേരളത്തിന് തന്നെ അപമാനമായ വീണ ജോർജ്. ആരോഗ്യ മേഖലയെ തച്ചുതകർത്ത വീണ ജോർജ്, പത്തനംതിട്ട ജില്ലക്കാരി കൂടിയായ വീണ ജോർജ്, വീണ ജോർജിന്റെ പേരിൽ കൊലപാതക കുറ്റത്തിന് കേസെടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട്, വീണ ജോർജിനെ മന്ത്രിസഭയിൽ നിന്നും പുറത്താക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് Indian National Congress Thiruvalla block കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള ആ ശക്തിയേറിയ പ്രതിഷേധ റാലി കടന്നു വരികയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സമുന്നതരായ നേതാക്കൾ പങ്കെടുക്കുകയാണ്. ഈ പ്രതിഷേധ പ്രകടനം തിരുവല്ല താലൂക്ക് ആശുപത്രിക്ക് മുന്നിൽ എത്തിച്ചേരുമ്പോൾ വമ്പിച്ച പ്രതിഷേധ റാലി ബഹുമാന്യനായ പ്രൊഫസർ പി ജെ കുര്യനും ഉദ്ഘാടനം ചെയ്യുന്നു. കോൺഗ്രസിന്റെ സമുന്നതരായ നേതാക്കൾ പങ്കെടുക്കുന്നു. ഈ റാലിയിൽ പങ്കെടുക്കുവാൻ ഈ നാട്ടിലെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളെയും സ്നേഹാദരങ്ങളോടെ സ്വാഗതം ചെയ്യുകയാണ്. അഴിമതി കൊണ്ട് കളം നിറഞ്ഞ കേരള സർക്കാർ, സമസ്ത മേഖലകളിലും ഭരിച്ചു താറുമാറാക്കിയ പിണറായി വിജയൻ സർക്കാരിനെതിരെ ഒരു താക്കീതുമായി ഐക്യജനാധിപത്യ മുന്നണിയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും കേരളത്തിലെമ്പാടും നടത്തുന്ന സമരപരമ്പരകള്. ഈ കഴിഞ്ഞ ദിവസം കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയില് നടന്ന ദാരുണമായ സംഭവം, തലയോലപ്പറമ്പുകാരി പാവം പിടിച്ച ബിന്ദുവിനെ ആ മരണത്തിനിടയാക്കിയ ആ കൊലപാതക കുറ്റം വീണ ജോർജിന്റെ മേൽ കേസെടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട്, വീണ ജോർജിനെ മന്ത്രിസഭയിൽ നിന്നും പുറത്താക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ തിരുവല്ല ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള പ്രതിഷേധ പ്രകടനം തിരുവല്ല പട്ടണത്തിലൂടെ കടന്നു വരികയാണ്. തിരുവല്ല പട്ടണത്തെ ആവേശക്കടലാക്കി മാറ്റിക്കൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സന്നദ്ധ ഭടന്മാര്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നിരവധി നേതാക്കൾ പങ്കെടുക്കുന്ന, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രിയപ്പെട്ട നേതാക്കൾ പങ്കെടുത്തുകൊണ്ടുള്ള പ്രതിഷേധ റാലി ഇതുവഴി കടന്നു വരികയാണ്. നൂറുകണക്കിന് കോൺഗ്രസ് പ്രവർത്തകർ അണിചേർന്നുകൊണ്ട് വീണ മന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട്, മന്ത്രി വീണ ജോർജിന്റെ പേരിൽ കൊലപാതക കുറ്റത്തിന് കേസെടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സംസ്ഥാന വ്യാപകമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന പ്രതിഷേധ പ്രകടനത്തിന്റെ ഭാഗമായി തിരുവല്ല താലൂക്ക് ആശുപത്രിയിലേക്കുള്ള കോൺഗ്രസിന്റെ സന്നദ്ധ ഭടന്മാർ നയിക്കുന്ന ആ പ്രതിഷേധ
ഇന്ന് ഈ പ്രതിഷേധ സദസ്സ് ഉദ്ഘാടനം ചെയ്യുന്ന നമ്മുടെ എല്ലാ ബഹുമാന്യനും ആദരണീയനുമായ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ രാഷ്ട്രീയകാര്യ സമിതി അംഗവും മുൻ രാജ്യസഭാ ഡെപ്യൂട്ടി ചെയർമാനുമായിരിക്കുന്ന ബഹുമാനപ്പെട്ട പ്രൊഫസർ PJ Kurian sir, മുഖ്യ പ്രഭാഷണം നിർവഹിക്കുന്ന പ്രിയപ്പെട്ട KPCCയുടെ സെക്രട്ടറി പ്രിയപ്പെട്ട അഡ്വക്കേറ്റ് എൻ ശൈലാജ്, പ്രിയപ്പെട്ട അഡ്വക്കേറ്റ് റജി തോമസ്, പ്രിയപ്പെട്ട ശ്രീ ജേക്കബ് പി ചെറിയാൻ, നമ്മുടെ നഗരസഭ ചെയർമാൻ ശ്രീമതി അനു ജോർജ്, മുൻ ചെയർമാൻ ശ്രീ R Jayakumar, youth കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറി ശ്രീ ജിജോ ചെറിയാന്, യൂത്ത് കോൺഗ്രസിന്റെ ബ്ലോക്ക് പ്രസിഡന്റ് ശ്രീ അഭിലാഷ് വെട്ടിക്കാരന്, മഹിളാ കോൺഗ്രസിന്റെ ബ്ലോക്ക് പ്രസിഡന്റ് ശ്രീമതി ജെസ്സി മോഹൻ, സേവാദളിന്റെ സംസ്ഥാന സെക്രട്ടറിമാരായ ശ്രീ AG Jayadevan, Shri Kochumol Pradeep, INTUCയുടെ നമ്മുടെ നേതാവ് മുൻ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റുമായിരിക്കുന്ന അഡ്വക്കേറ്റ് രാജേഷ് ചാത്തങ്കേരി, മറ്റ് ഇവിടെ സന്നിഹിതരായിരിക്കുന്ന ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രിയപ്പെട്ട ഭാരവാഹികൾ, മണ്ഡലം പ്രസിഡന്റുമാര്, മറ്റ് വിവിധ മണ്ഡലങ്ങളിൽ നിന്നും ഈ സമരപരിപാടിയിൽ പങ്കെടുത്തതായിട്ടുള്ള പ്രിയപ്പെട്ട എല്ലാ കോൺഗ്രസിന്റെ നേതാക്കന്മാരെ, INTUCയുടെ പ്രസിഡന്റ് ശ്രീകാന്ത് ഉൾപ്പെടെ DCCയുടെ എക്സിക്യൂട്ടീവ് അംഗം ശ്രീ വിശാഖ്. ചില ദിവസങ്ങളായി കേരളത്തിൽ ഉടനീളം അങ്ങോളം ഇങ്ങോളം ഈ സമര പരമ്പരകളുടെ ഒരു നീണ്ട നിര തന്നെയാണ് എന്നത് എല്ലാവരും അറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് KPCCയുടെ നിർദ്ദേശപ്രകാരം ഇന്ന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ എല്ലാ താലൂക്ക് ആശുപത്രിയുടെ മുമ്പിലേക്ക് നമ്മളിന്ന് പ്രതിഷേധ സമരം.